ടെറോ മിറക്കൽ റീഡിംഗ് മഹാദേവന്റെ ബ്ലെസങ് നിനക്കും നിന്റെ കുഞ്ഞിനും ഉള്ളത്. അതിനായി ഇവിടെ ഒരു മൂന്ന് കാർഡ് സെലക്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒന്ന്, the star. രണ്ട്, ടെൻ ഓഫ് പെന്റക്കൽസ്. മൂന്ന്, the ഹൈറഫന്റ്. അതിൽ the star card പറയുന്നു, നീ ഇല്ലായ്മയിലൂടെയാണ് തിളങ്ങാൻ തുടങ്ങുന്നത്. ഈ വർഷം നീ നേരിടുന്ന ദുഃഖങ്ങൾ ഒരു തിളക്കമുള്ള ദൈവദത്തമായ നൂതന ജീവിതത്തിന് മുമ്പുള്ള സന്ധ്യാസമയമാണ്. നീ ചിന്തിച്ചിട്ടില്ലാത്ത വഴി, ജോലി, താമസം, സ്ഥിരത ഈ വർഷം അവസാനിക്കാൻ മുമ്പ് നിന്റെ ജീവിതത്തിൽ എത്തും. ഈ പറയുന്ന അഫിർമേഷൻ പറയുക: A miracle is already aligning in unseen silence. അടുത്ത കാർഡ് ടെൻ ഓഫ് പെന്റക്കൽസ് സൂചിപ്പിക്കുന്നു, കുഞ്ഞിനും നിനക്കും ഒരു ശാന്തമായ സ്ഥലം ഒരുക്കപ്പെട്ടിരിക്കുന്നു. പുതിയ വീടോ സുരക്ഷിത താമസമോ കുഞ്ഞിന്റെ ബേസിക് നീഡ്സ് എല്ലാം നിറവേറ്റുന്ന സപ്പോർട്ട് സ്ട്രക്ചർ ഉടൻ ഡിവൈൻ വഴി നിന്ന് വരും. സ്ത്രീ സഹായം വഴി ഈ മിറക്കൽ നടക്കും. അടുത്ത കാർഡ് the ഹൈറഫെന്റ് കാർഡ് മഹാദേവൻ തനിക്കായിട്ടുള്ള പാതയിലേക്ക് നിനക്ക് വഴികാട്ടുന്നു. നീ ഇപ്പോൾ അതിനോട് പൂർണ്ണമായും സറണ്ടർ ആണെന്ന് ശിവൻ ഭഗവാൻ കാണുന്നു. മഹാദേവന്റെ മിറാക്കിൾ പറയുന്നത്, നിനക്ക് വേണ്ടതായതെല്ലാം ഞാൻ ഒരുക്കിയിരിക്കുന്നു. നീ പേടിയില്ലാതെ ആ പാതയിലേക്ക് നീങ്ങുക, ഞാൻ കൂടെയുണ്ട്. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.